നമസ്കാരം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുതിർന്ന CPM നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായിട്ടുള്ള A പത്മകുമാറിന് പാർട്ടി സംരക്ഷണം നൽകുന്നുവെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം നിലവിലിപ്പോൾ പൊതുസമൂഹത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിയമ നടപടികൾ നേരിടുന്ന ഒരു വ്യക്തിക്ക് പാർട്ടി ഘടനയിൽ തുടരാനായിട്ട് അനുവാദം നൽകുന്നത് രാഷ്ട്രീയ ധാർമ്മികതയുടെയും അതോടൊപ്പം തന്നെ വിശ്വാസ്യതയുടെയും ഒക്കെ തന്നെ വിഷയത്തിൽ CPM-നെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. പത്മകുമാറിനെതിരെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ നടപടി സ്വീകരിക്കുകയുള്ളൂ എന്ന പാർട്ടിയുടെ നിലപാട് കേസിന്റെ ഗൗരവം കുറച്ചു കാണാനുള്ള ശ്രമമായിട്ട് വിലയിരുത്തപ്പെടുകയാണ്. നിലവിൽ ഇദ്ദേഹം CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ തുടരുമെന്ന ഔദ്യോഗിക അറിയിപ്പ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മുൻപ് പ്രസ്താവിച്ച പാർട്ടിയുടെ കൈകളിൽ പാപക്കറയില്ല എന്ന വാദത്തിന്റെ അടിത്തറ ചോദ്യം ചെയ്യുന്നതാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ A Padmakumar കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ വസതിയിൽ നടത്തിയ റെയ്ഡിൽ കേസിന് നിർണായകമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ശബരിമല കട്ടിളപ്പാളിയിലെ സ്വർണം നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലാണ് അദ്ദേഹത്തിന്റെ പങ്ക് പ്രധാനമായിട്ടും വെളിപ്പെട്ടത്. കേസിൽ പ്രഥമദൃഷ്ട്യാ തെളിവുകൾ ഉണ്ടായിട്ടും പാർട്ടി നടപടിയെടുക്കാനായിട്ട് മടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. സ്വന്തം കൈപ്പടയിൽ തന്നെ കുരുങ്ങുന്ന സാഹചര്യമാണ് പത്മകുമാറിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരു വ്യക്തിയെ അന്വേഷണത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടും സംരക്ഷിക്കാനുള്ള പാർട്ടിയുടെ ശ്രമം കേസിന്റെ സ്വതന്ത്രമായിട്ടുള്ള നടത്തിപ്പിനെ തന്നെ ബാധിക്കുമെന്ന ആശങ്കയും നിയമവിദഗ്ധർ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. ശബരിമല ശ്രീകോവിലിന്റെ കട്ടളപ്പാളിയിലെ ലോഹത്തിന്റെ സ്വഭാവം മാറ്റിയെഴുതിയ നടപടി അത് ഈ കേസിന്റെ നിർണായക ഘടകമാണ്. 2019 അന്നത്തെ ദേവസ്വം കമ്മീഷണറും ഉദ്യോഗസ്ഥരും ചേർന്ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ കട്ടളപ്പാളിയിലെ ലോഹം അഥവാ പിത്തള എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഈ റിപ്പോർട്ട് ബോർഡിന്റെ പരിഗണനയ്ക്ക് വന്നപ്പോഴാണ് വിവാദപരമായിട്ടുള്ള മാറ്റം സംഭവിക്കുന്നത്. അന്നത്തെ പ്രസിഡന്റ് A Padmakumar പിത്തള എന്ന വാക്ക് ഒഴിവാക്കണം എന്ന് നിർദ്ദേശിച്ചു. മാത്രമല്ല, ശ്രീകോവിൽ പിത്തള പൂശിയിരിക്കുന്നുവെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചേരായ്മ ചൂണ്ടിക്കാട്ടിയാണ് ഈ മാറ്റം നിർദ്ദേശിച്ചത്. ഇതേ തുടർന്ന് കമ്മീഷണർ കൈമാറിയ ഉത്തരവിലെ പിത്തള എന്ന വാക്ക് പത്മകുമാർ സ്വന്തം കൈപ്പടയാൽ വെട്ടിമാറ്റി. പാളികളുടെ അടിസ്ഥാന ലോഹം ചെമ്പ് ആയതിനാൽ തന്നെ പകരം ചെമ്പ് എന്ന് എഴുതി ചേർക്കുകയായിരുന്നു. ഇത് ചെമ്പാണെന്നും അതിലുള്ള സ്വർണം മങ്ങിപ്പോയതാണെന്നും പറഞ്ഞ് നിൽക്കാമെന്ന വാദമാണ് പത്മകുമാർ മുന്നോട്ട് വെച്ചത്. ഈ ചട്ടവിരുദ്ധമായ നടപടിക്ക് അന്നത്തെ ബോർഡ് അംഗങ്ങളായിട്ടുള്ള KT ശങ്കർദാസും പാലവിള വിജയകുമാറും യോജിക്കുക കൂടി ചെയ്തതോടെയാണ് സംഭവം വിവാദമായി മാറിയത്. A പത്മകുമാറിനെ റിമാൻഡ് ചെയ്ത റിപ്പോർട്ടിൽ പിത്തള വിഷയത്തെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങളുണ്ട്. മാത്രമല്ല, സ്വർണം പൂശിയ ചെമ്പ് പാളികളെന്ന് എഴുതേണ്ടതിന് പകരമായിട്ട് ചെമ്പ് എന്ന സ്വന്തം കൈപ്പടയിൽ എഴുതിയത് ഗുരുതരമായിട്ടുള്ള ക്രമക്കേടായിട്ടാണ് അന്വേഷണ സംഘം ഇവിടെ വിലയിരുത്തുന്നത്. പ്രസിഡന്റ് എന്ന നിലയിൽ ഇദ്ദേഹം നടത്തിയ ഈ നടപടി ക്രമവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും അതിനെ എതിർക്കാൻ മറ്റു രണ്ട് ബോർഡ് അംഗങ്ങളും തയ്യാറായില്ല. ഇതിലൂടെ അവരും കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നു എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്. അതിനാൽ തന്നെ വൈകാതെ ഇരുവരും അറസ്റ്റിലാകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എല്ലാ ഉദ്യോഗസ്ഥരും ചെയ്ത പണിയാണെന്നുള്ള പത്മകുമാറിൻ്റെ മുൻ വാദങ്ങളെ പൊളിച്ചു മാറ്റുന്നതായിരുന്നു ഈ കണ്ടെത്തലുകളെല്ലാം തന്നെ. ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നത് അതേപടി പാസ്സാക്കുകയായിരുന്നുവെന്ന അദ്ദേഹത്തിൻ്റെ മൊഴി രേഖകളിൽ വരുത്തിയ സ്വന്തം കൈപ്പടയിലെ മാറ്റങ്ങളോടെ തള്ളിക്കളയേണ്ടി വന്നിരിക്കുകയാണ്. കേസിലെ പ്രധാനിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് എ പത്മകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളും ബിസിനസ് ബന്ധങ്ങളുണ്ടെന്ന് തെളിയിക്കുന്ന നിർണായകമായിട്ടുള്ള രേഖകൾ SIT റെയ്ഡിൽ കണ്ടെത്തിയിരുന്നു. ഈ സാമ്പത്തിക ബന്ധങ്ങൾ കുറ്റകൃത്യത്തിന്റെ ഗൂഢാലോചനയിൽ പത്മകുമാറിന്റെ പങ്ക് ബലപ്പെടുത്തുകയാണ്. ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും തെളിവില്ല എന്ന് പാർട്ടി ആവർത്തിച്ചു പറയുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പായിട്ടാണ് പൊതുജനങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൂടി പങ്കെടുത്ത പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് പത്മകുമാറിന് പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചത് എന്നത് ഈ വൈരുദ്ധ്യം വർദ്ധിപ്പിക്കുകയാണ്. പാർട്ടിയിൽ ആർക്കെങ്കിലും സ്വർണ്ണക്കൊള്ളയുമായി ഒരു തരി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് വീമ്പ് പറഞ്ഞ അതേ ഗോവിന്ദൻ തന്നെ ഇപ്പോൾ ഈ നേതാവിനെ ചേർത്ത് പിടിക്കുന്നത് എന്ന വസ്തുത CPM-ന്റെ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള ഗൗരവമായ സംശയങ്ങളാണ് ഉയർത്തുന്നത്. മോഷണം നടത്തുന്നത് മാത്രമല്ല, അത്തരം കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതും നിയമപരമായിട്ടും ധാർമ്മികപരമായിട്ടും കുറ്റകരമാണ്. ഈ മാനദണ്ഡത്തിൽ നോക്കുമ്പോൾ തെളിവുകൾ ഉണ്ടായിട്ടും നടപടിയെടുക്കാൻ മടിക്കുന്ന CPM നേതൃത്വവും കുറ്റകൃത്യത്തിന് മൗനാനുവാദം നൽകുന്നുവെന്ന വിമർശനത്തിന് ഇത് വിധേയമാകുന്നു. ഒരു കാലത്ത് പിണറായി പക്ഷത്തെ ശക്തനായ നേതാവായിരുന്ന പത്മകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കെ നടത്തിയ മറ്റ് അനധികൃതമായിട്ടുള്ള ഇടപെടലുകളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായിട്ട് അദ്ദേഹം നിലപാടെടുത്തതോടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് CPM-ന്റെ അറിവോടെയാണ് കാര്യങ്ങൾ നടന്നതെന്ന നിഗമനത്തിലേക്ക് പൊതുസമൂഹത്തെ എത്തിക്കുന്നതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. ഈ സാഹചര്യത്തിൽ അന്വേഷണ സംഘം പാർട്ടി ഓഫീസുകളിൽ കൂടി പരിശോധന നടത്തേണ്ടത് കേസിന്റെ നിഷ്പക്ഷമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് അനിവാര്യമായി മാറിയേക്കാം. അവിടെ നിന്ന് ലഭിച്ചേക്കാവുന്ന തെളിവുകൾ, നിർണായകമായ തെളിവുകൾ, അത് ഈ കേസിന്റെ സമൂലമായ വിധിയെ തന്നെ മാറ്റിമറിച്ചേക്കാം.